ഈ ചാനൽ കാണുന്ന എല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഈ മാസത്തെ ക്ഷേമ പെൻഷനുകൾ ശനിയാഴ്ച മുതൽ വിതരണം ചെയ്തു തുടങ്ങും. നാളെ 19-ാം തീയതി നിലമ്പൂർ തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. നിലമ്പൂർ തിരഞ്ഞെടുപ്പിന് ശേഷം മറ്റന്നാൾ മുതൽ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുമെന്ന് ബാലഗോപാൽ അറിയിച്ചിട്ടുണ്ട്. ഈ മാസം 3200 കിട്ടും എന്നൊക്കെ ചില അറിയിപ്പുകൾ മുമ്പ് ഉണ്ടായിരുന്നു. എന്നാൽ ഈ മാസം 1600 രൂപ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നാണ് നമുക്ക് കിട്ടിയ അറിയിപ്പ്. 1600 രൂപ ഈ മാസം 20 മുതൽ വിതരണം ചെയ്തു തുടങ്ങും. മറ്റന്നാൾ മുതൽ നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങും. വീട്ടിൽ കൊണ്ടുത്തരുന്നവർക്ക് ചിലപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ടേ ചിലപ്പോൾ പൈസ കിട്ടുകയുള്ളൂ. അക്കൗണ്ടിലെത്തുന്നവർക്ക് 20 മുതൽ വിതരണം ചെയ്തു തുടങ്ങും.